മൂന്നാമത്തെ കാര്യം, ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന പെരുന്നാളുകൾ, ആഘോഷങ്ങൾ രണ്ട് ആഘോഷങ്ങളാണ്. അവിടുന്ന് മദീനയിലേക്ക് വന്നപ്പോൾ മദീനക്കാർ രണ്ട് ദിവസങ്ങൾ ആഘോഷമായി കൊണ്ടാടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന ലക്കും യൗമാനി തൽഅബൂന ഫീഹിമ, നിങ്ങൾ കളിക്കുന്ന, ആഘോഷിക്കുന്ന, നിങ്ങൾ സന്തോഷമായി കൊണ്ടാടുന്ന രണ്ട് ദിവസങ്ങൾ ഉണ്ടായിരുന്നു. വഖദ് അബ്ദലക അല്ലാഹു വഖദ് അബ്ദലകുമുല്ലാഹു ബിഹിമാ ഖൈറ മിൻഹുമാ, അള്ളാഹു നിങ്ങൾക്ക് അവക്ക് രണ്ടിനും പകരമായി അതിനേക്കാൾ നല്ല രണ്ട് ആഘോഷങ്ങൾ നൽകിയിരിക്കുന്നു. യൗമൽ ഫിത്രി വ യൗമൽ അദ്ഹാ, ഒന്ന് ചെറിയ പെരുന്നാളും മറ്റൊന്ന് വലിയ പെരുന്നാളുമാണ്. രണ്ട് പെരുന്നാളുകൾ, ഇസ്ലാമിലെ രണ്ട് പെരുന്നാളുകൾ. ഈ രണ്ട് പെരുന്നാളുകളുമായി ബന്ധപ്പെട്ട വിധിവിലക്കുകൾ നിങ്ങൾ പരിശോധിക്കുക. വളരെ സൂക്ഷ്മമായ വിഷയങ്ങൾ വരെ ഹദീസുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പെരുന്നാളിന് മുസല്ലയിലേക്ക് നടന്നുപോയ വഴിയിൽ ആ വഴിയിലൂടെ തിരിച്ചു വരാറുണ്ടായിരുന്നില്ല. സഹാബികൾ വിവരിച്ചതാണ്. ഒരു വഴിയിലൂടെ മുസല്ലയിലേക്ക് പോകും, മറ്റൊരു വഴിയിലൂടെയാണ് തിരിച്ചു വരിക. കുടുംബക്കാരെ സന്ദർശിക്കാനും കൂടുതൽ സ്ഥലങ്ങളിൽ തക്ബീർ കേൾപ്പിക്കുന്നതിനും വേണ്ടി ഒരു വഴിയിലൂടെ പോലും വേറെ വഴിയിലൂടെ തിരിച്ചു വരും. ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാളിന് മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒന്ന് കഴിക്കും. ഈദുൽ അദ്ഹയിൽ, വലിയ പെരുന്നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ഭക്ഷിച്ചിരുന്നത്. അവിടുന്ന് പുതിയ വസ്ത്രം ധരിച്ചിരുന്നു, അവിടുന്ന് സുഗന്ധം പുരട്ടുമായിരുന്നു. നിസ്കാരത്തിന് മുൻപ് ഇഖാമത്തില്ലായിരുന്നു. ഖുത്ബയിലേക്ക് കയറിയാൽ ഇങ്ങനെ ഇങ്ങനെ പറയുമായിരുന്നു. ഖുത്ബ കഴിഞ്ഞാൽ സ്ത്രീകളുടെ അടുക്കൽ വന്ന് സംസാരിക്കുമായിരുന്നു, അവരോട് സദഖ നൽകാൻ വേണ്ടി പ്രേരിപ്പിക്കുമായിരുന്നു. ഒക്കെ ഹദീസുകളിൽ വന്നതാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട എല്ലാ വിധിവിലക്കുകളും ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം ഇങ്ങനെയാണ്. ഞാൻ ചോദിക്കട്ടെ, നബിദിനം എങ്ങനെയാണത് കഴിക്കേണ്ടത്? എന്താണ് ഈ പറഞ്ഞ കാര്യം നിർവഹിക്കുന്നതിന്റെ രൂപം? എങ്ങനെ ആഘോഷിക്കണം? നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ നബിദിനം ആഘോഷിക്കുന്നു എന്ന് പറയുന്നവർ ഒരു പള്ളിയിൽ ആഘോഷിക്കുന്ന രൂപത്തിലല്ല വേറെ പള്ളിയിലുള്ളത്. ഇപ്പൊ പലയിടത്തും നബിദിനം ആഘോഷിക്കുന്നത് ചിലപ്പോൾ പ്രസംഗിക്കാൻ വരുന്ന ആളുടെ ഡേറ്റിനനുസരിച്ചിട്ടാണ്. റബിയുൽ അവ്വൽ പന്ത്രണ്ടൊക്കെ പോയി, ഇപ്പോൾ റബിയുൽ അവ്വൽ മാസം മുഴുവൻ നബിദിനം ആഘോഷമാണ്. കാരണം എന്താ, പ്രസംഗിക്കാൻ വരുന്ന ആൾക്കാരെ ഡേറ്റ് കിട്ടണമെങ്കിൽ അതിന് യോജിച്ചിട്ടാണ് ആഘോഷം വെക്കുക. എന്ത് അർത്ഥമാണ് ഈ പറഞ്ഞതിലുള്ളത്? ഇങ്ങനെയാണോ ഇസ്ലാമിലെ നിയമങ്ങൾ? സഹോദര, അള്ളാഹുവിന്റെ ദീനിനെ നീ പരിഹസിക്കരുത്, കളിയാക്കരുത്. നിന്റെ ഈ പുതിയ ചിന്താഗതി കൊണ്ട്, പുതിയ ഈ കാര്യം കൊണ്ട്, ഈ ബിദ്അത്ത് കൊണ്ട് നീ ദീനിനെ അതിന്റെ മുഖം വികൃതമാക്കുകയാണ്, നിന്റെ കോലം കെടുത്തുകയാണ്. ഒരു പഞ്ചായത്തിൽ ആഘോഷിക്കുന്നത് പോലെ അടുത്ത പഞ്ചായത്തിൽ ആഘോഷിക്കുക. ഇങ്ങനെയാണോ മുസ്ലിങ്ങൾ ഈദ് ആഘോഷിക്കാറുള്ളത്? എല്ലാവരുടെയും ഈദ് ഒരുപോലെയാണ്. എല്ലാവരുടെയും പെരുന്നാളിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ ദിവസവും കൃത്യമാണ്. ആഘോഷിക്കേണ്ട വിധിവിലക്കുകൾ ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ അത് വിവരിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിലോ സഹീഹു മുസ്ലിമിലോ അബൂദാവൂദിലോ ഇബ്നു മാജയിലോ നസായിലോ ഏതെങ്കിലും ഒരു ഹദീസിന്റെ കിതാബിൽ ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം. എന്തെങ്കിലും ഒരു വിധിവിലക്ക് ഒരു മിനിറ്റ് നേരത്തേക്ക് ചെയ്യാനുള്ള ഒരു ഇബാദത്ത് കാണാൻ കഴിയില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും ഇത് വ്യത്യസ്ത രൂപത്തിലാണ്. എന്തിന്, കഴിഞ്ഞ വർഷം ഒരു പള്ളിയിൽ ആഘോഷിച്ച പോലെ ആയിരിക്കില്ല അടുത്ത വർഷം വരുമ്പോൾ ആ പള്ളിയിലത്തെ ആഘോഷം, ആകെ മാറിയിട്ടുണ്ടായിരിക്കും. സഹോദര, ഈ രൂപത്തിൽ അർത്ഥമില്ലാതെ തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പറഞ്ഞത്. പണ്ഡിതന്മാർ ഇത്ര കഷ്ടപ്പെട്ട് നമുക്ക് ദീൻ എത്തിച്ചത് നമുക്ക് തോന്നിയതുപോലെ ഉണ്ടാക്കാനാ?
നീ നിന്റെ ദീനിനെ തകർക്കുകയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, മൻ മശാ ഇലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അറാദ ഹദ്മൽ ഇസ്ലാം. ബിദ്അത്തുകൾ പ്രവർത്തിക്കുന്ന ഒരുത്തന്റെ അരികിലേക്ക് ഒരുത്തൻ നടന്നുപോയാൽ, ഒരു മനുഷ്യൻ അങ്ങോട്ട് നടന്നുപോയാൽ, അവനെ ആദരിച്ചാൽ, അവനെ പരിഗണിച്ചാൽ അവൻ ഇസ്ലാമിന്റെ തകർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ പറയാൻ കാരണം? ഇതുകൊണ്ടാണ്. ഓരോരുത്തരും ബിദ്അത്തുകൾ തോന്നുന്നത് പോലെ ഉണ്ടാക്കിയാൽ നിന്റെ ദീനിന്റെ ഭംഗിയെയാണ് നീ ഇല്ലാതെയാക്കി കളയുന്നത്. അത്ര ഗൗരവപ്പെട്ട കാര്യമാണ്. നബിദിനം എന്നത് ഇസ്ലാമിന്റെ നന്മകളെ നശിപ്പിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് സഹോദര, ഒന്നല്ലെങ്കിൽ നീ പറയുക ഇത് പുതിയതാണ്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ പറഞ്ഞിട്ടില്ല, ഇത് നിനക്ക് തോന്നിയതുപോലെ നീ ചെയ്യുന്നതാണ്, ഇത് നിന്റെ തോന്നിവാസമാണ്, ഇത് റസൂലുള്ളാഹിയോടുള്ള സ്നേഹമല്ല. അതല്ല, ഇത് ദീനിൽപ്പെട്ടതാണ് എങ്കിൽ ഇതിനൊരു കൃത്യമായ ഘടനയും തെളിവുകളും കാണിക്കുക എന്നത് നിർബന്ധമാണ്.